ഹലോ, ഇന്ന് ഒറ്റയ്ക്ക് താമസിക്കണ അമ്മ, അച്ഛൻ അങ്ങനെയുള്ളവർക്ക് ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അമ്മായിമാർ ശ്രദ്ധിച്ചോ, കുഴപ്പമില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇന്നൊരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ താമസിക്കുന്നവർ കൂടുതലും പറയാൻ പോയ മക്കളായിട്ട് തെറ്റിപ്പിരിഞ്ഞതായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്ക് കാണിക്കാം, എനിക്ക് ആരെയും എന്നെ ആരും അല്ലെങ്കിൽ ഞാൻ ആരെയും ഡീപ്പെൻഡ് ചെയ്യില്ല, എൻ്റെ അടുത്ത് ആരും വന്ന് ചോദിക്കുകയും ചെയ്യരുത്, അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഓരോ ചില മൈന്യൂട്ട് എന്താ പറയുക, ചില ചില ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ടാവും. കാരണം അവർക്ക് ആവശ്യം ഫ്രീഡമാണ്. ഫ്രീഡം എന്ന് പറയുമ്പോൾ അവർക്ക് ഇഷ്ടത്തിന് എണീക്കാം, ഇഷ്ടത്തിന് കിടക്കാം, അല്ലെങ്കിൽ പുറത്ത് പോവാൻ, അല്ലെങ്കിൽ അവിടെ പോവാൻ, ഇവിടെ പോവാൻ, ആരും തടസ്സം നിൽക്കരുത്. ആ ഒരു കൺസെപ്റ്റ് ഉള്ളവരാണ് കേട്ടോ ഈ ഒറ്റയ്ക്ക് താമസിക്കണമെന്ന് പറയണത്. ആ അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആദ്യം പറയാൻ മറന്നുപോയി. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് കേട്ടോ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ ഞാൻ പറഞ്ഞല്ലോ എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മമാരുണ്ടാവും, കുറച്ച് പ്രായം, ഏജ്, കാരണം ആരോഗ്യമുള്ളവരാണ്, അവർക്ക് ഒറ്റയ്ക്ക് താമസിക്കാനുള്ള ഒരു പവർ ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഞാൻ പറഞ്ഞല്ലോ, മക്കളായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ റീസൺ ഉണ്ടാവും. പക്ഷെ അങ്ങനെയുള്ളവരൊന്ന് ചിന്തിക്കണം കേട്ടോ. നിങ്ങൾ ഒറ്റയ്ക്ക് താമസിച്ചോ, വേണ്ടാന്ന് പറയില്ല ആരും, ഈ സമൂഹം തന്നെ ഒരിക്കലും വേണ്ടാന്ന് പറയില്ല. പക്ഷെ നിങ്ങൾ മക്കളെ വെറുത്തുകൊണ്ട് താമസിക്കുമ്പോൾ മക്കളോടുള്ള വാശി അല്ലെങ്കിൽ മരുമക്കളോടുള്ള വാശിക്ക് അവരെ വീട്ടിൽ കയറ്റാതെ അന്യരെ വീട്ടിൽ കയറ്റുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ചിലവരെങ്ങനെയാ വെച്ചാൽ ചിലപ്പോൾ ഭർത്താവ് നല്ല ഉദ്യോഗസ്ഥനായിട്ടുണ്ടാവും, റിട്ടയേർഡായി നല്ലൊരു വരുമാനം, എന്താ പെൻഷനൊക്കെ കിട്ടുന്നവരായിരിക്കും. ചിലപ്പോൾ ഈ പറയുന്ന സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ അവർക്ക് പെൻഷൻ കിട്ടുന്നുണ്ടാവും, വാർദ്ധക്യ പെൻഷൻ അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു എമൗണ്ട് കിട്ടുന്നുണ്ടാവും. ഇത് ചൂഷണം ചെയ്യാൻ ഒരു മൂന്നാമതൊരുത്തൻ അവിടെ വന്ന് കയറാതിരിക്കില്ല. മൂന്നാമതൊരുത്തൻ അല്ലെങ്കിൽ മൂന്നാമതൊരു ഒരുത്തി, ആ ഏതെങ്കിലും ഒരു സ്ത്രീയോ പുരുഷനോ നിങ്ങളുടെ പുറകെ ഉണ്ടാവും. അത് അമ്മമാരാണെങ്കിൽ സ്ത്രീകളായിരിക്കും, അച്ഛന്മാരാണെങ്കിൽ പുരുഷന്മാരായിരിക്കും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് പണവും പൊത്തിപ്പിടിച്ചുകൊണ്ട് മക്കൾക്ക് കൊടുക്കാതെ, മരുമക്കൾക്ക് കൊടുക്കാതെ, പേരക്കുട്ടികൾക്കും കൊടുക്കാതെ സ്വന്തമായിട്ട് ഞാൻ അധ്വാനിച്ചതാണ്, എൻ്റെ ഭർത്താവ് അന്വേഷ എന്താണ് എൻ്റെ ഭർത്താവ് അധ്വാനിച്ചതാണ് ഇങ്ങനെ പറഞ്ഞ് പണവും കെട്ടിപ്പിടിച്ച് ബാങ്കിൽ ഇട്ടുകൊണ്ട് അതിൻ്റെ പലിശ എടുത്തുകൊണ്ട് ജീവിക്കാമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം കേട്ടോ, നിങ്ങൾ വിശ്വസിച്ച് മക്കൾ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ വിശ്വസിച്ചായിരിക്കും മക്കൾ ഇരിക്കണത്. പക്ഷെ അതൊക്കെ നേരെ തകർത്തുകൊണ്ടായിരിക്കും നിങ്ങളുടെ പെരുമാറ്റം. മക്കൾ അവസാനം എന്ത് ചെയ്യും, വേറെ വീട് വാടകയ്ക്ക് എടുത്ത് താമസിക്കും. കാരണം അവർക്ക് ചിലപ്പോൾ അതിനോട് ഈ അച്ഛനമ്മമാർക്ക് ജോലി ഉണ്ടായതുപോലെ ഇപ്പോൾ മക്കൾക്ക് കിട്ടിയെന്ന് വരില്ല. അവർക്ക് ചിലപ്പോൾ എന്താ പറയുക, അവർക്ക് ചിലപ്പോൾ പ്രൈവറ്റ് കമ്പനിയിലായിരിക്കാം, അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്നവരായിരിക്കാം. അവരൊക്കെ ചിലപ്പോൾ വാടക വീട്ടിലൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. ഈ അമ്മയുടെ ഈ ഇത് കാരണം ചിലപ്പോൾ മക്കളെയും ഭാര്യനെ മാറ്റി താമസിച്ച് അവർ ചിലപ്പോൾ വേറെ ആയിരിക്കും താമസിക്കുന്നത്. അമ്മ ജീവിക്കുന്നിടത്തോളം കാലം ജീവിക്കട്ടെ, ആരോഗ്യമുള്ളിടത്തോളം കാലം ഒറ്റയ്ക്ക് താമസിക്കട്ടെ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഇതൊക്കെ നല്ലതാണ്. പക്ഷെ മക്കളെ നിങ്ങളും പറയും, ഞാൻ നിങ്ങളോടും കൂടി പറയാണ്, എത്രയൊക്കെ അമ്മ വെറുത്താലും നിങ്ങൾ വീട്ടിൽ കയറ്റില്ല, നിങ്ങൾ അമ്മയുടെ പുറകെ ആരെങ്കിലും ഒരു പെണ്ണോ അല്ലെങ്കിൽ ഒരു ആണോ ആരെങ്കിലും ഇങ്ങനെ കൂട്ടത്തിൽ നിന്ന് ചുറ്റി കറങ്ങണേ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. കാരണം അവർ അമ്മയെ എങ്ങനെ എന്തായിരിക്കും പെരുമാറണേന്ന് അറിയില്ല. ഇപ്പം ഇന്ന് തന്നെ പേപ്പറിൽ കണ്ടില്ലേ, ഓരോരുത്തരും വിശ്വസിച്ച് പിന്നെ കൂടെ കൂടുമ്പോൾ പിന്നെ ആയിരിക്കും അവരുടെ തനി നിറം പുറത്തു വരുന്നത്. ഈ ചില അമ്മമാരോ അല്ലെങ്കിൽ അച്ഛന്മാരോ എത്ര ചെയ്താലും പഠിക്കില്ല. അവർ മക്കളോട് വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ജീവിതകാലം മുഴുവനും ആ ഒരു വെറുപ്പായിരിക്കും. ഞാൻ പറയുകയാണെങ്കിൽ അമ്മമാർ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ അവരുടെ എല്ലാ സ്വത്തും മക്കൾക്ക് എഴുതി കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എഴുതി വെക്കാം, മരണശേഷം മക്കൾക്കുള്ളതാണ് എന്ന് പറഞ്ഞൊരു എഴുതി വെക്കാം. പിന്നെ ഈ മക്കളോടുള്ള ദേഷ്യത്തിൽ ഈ കയ്യിലിരിക്കണ പൈസയോ അല്ലെങ്കിൽ പലിശയ്ക്ക് കൊടുക്കൽ, ഇതൊക്കെ അന്യർക്ക് കൊടുക്കാൻ കുറച്ചൊന്ന് ആലോചിച്ചിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. നിങ്ങൾ ഇതുപോലുള്ള ന്യൂസുകളൊക്കെ വായിക്കുന്നുണ്ടാവും. ഇപ്പം ഞാൻ പറയണത് ചിലപ്പോൾ ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല കേട്ടോ ഇത് കേൾക്കണവർക്ക്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള കുടുക്കി പോയി ചാടാതിരിക്കാന്ന് മാത്രമേ ഞാൻ പറയണുള്ളൂ. കാരണം മക്കളും വേണ്ട, മരുമക്കളും വേണ്ട, പേരക്കുട്ടികളും വേണ്ട എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് ചിലപ്പോൾ തൻ്റെ ഇടം ഉണ്ടാവും. ചിലർക്ക് ഭയങ്കര തൻ്റെ ഇടമായിരിക്കും ചില അമ്മമാർക്കൊക്കെ. അതൊക്കെ നല്ലതാണ്, തൻ്റെ ഇടമൊക്കെ നല്ലതാണ്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കണം, നാളെ നിങ്ങൾ താഴെ വീണ് കഴിഞ്ഞാൽ, കിടപ്പിലായി കഴിഞ്ഞാൽ ഈ മക്കൾ തന്നെയേ നിങ്ങൾക്ക് വരുള്ളൂ. അല്ലാതെ അടുത്ത വീട്ടിലുള്ളവനോ അല്ലെങ്കിൽ അവരൊന്നും വരില്ല എന്നുള്ളത് ചിന്തിക്കണം കേട്ടോ. അപ്പോൾ ഈ മക്കളോട് കൂടി പറയാട്ടോ, നിങ്ങൾ ഈ പറഞ്ഞ അച്ഛനമ്മമാരുടെ വൈരാഗ്യത്തിൽ അവരെ തിരിഞ്ഞു നോക്കാതെ അവരെവിടെ വേണമെങ്കിലും പോട്ടെ, അവരാരുടെ കൂടെ പോട്ടെ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ മക്കളെ. നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം, നിങ്ങൾ ആ അച്ഛനും അമ്മയും ആരെങ്കിലും തുടർച്ചയായിട്ട് പിന്തുടരുന്നുണ്ടെങ്കിൽ അവരുടെ ഒന്ന് അവരുടെ മേലൊരു കണ്ണു വയ്ക്കുക. അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ അച്ഛൻ ആർക്കെങ്കിലും പൈസ അനാവശ്യമായി കൊടുക്കണ്ടോ, അല്ലെങ്കിൽ പലിശയ്ക്ക് കൊടുക്കണ്ടോ, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ അവിടെ ഉണ്ടെങ്കിൽ എത്രയൊക്കെയായാലും ആരും അത്ര അങ്ങനെ കയറി ഭരിക്കാൻ ആ അമ്മയോ അച്ഛനെയോ അല്ലെങ്കിൽ പിന്തുടരാൻ വരില്ല എന്നാണ് ഞാൻ പറയണത്. അമ്മയ്ക്ക് നിങ്ങളവിടെ കൂടെ താമസിക്കണ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, വിട്ടേക്കൂ. പക്ഷെ അമ്മയുടെ അടുത്ത് ഇടയ്ക്ക് വന്ന് അന്വേഷിക്കുക, അച്ഛനും അമ്മയും എന്ത് ചെയ്യണു, അല്ലെങ്കിൽ എന്നും പറ്റുമെങ്കിൽ ഒരു ദിവസം ഒരു നേരമെങ്കിലും വന്ന് അന്വേഷിച്ച് ഒന്ന് എല്ലാം നോക്കിയും കണ്ട് ചെയ്യുന്ന ഒരാളുണ്ട് അവിടെ, അന്വേഷിക്കാനൊക്കെ ഒരാളുണ്ട് എന്ന് പറയുമ്പോൾ എത്രയായാലും മൂന്നാമതൊരാൾ ഒരാൾ വരണത് ഒന്ന് ഭയപ്പെട്ടിട്ടേ വരുള്ളൂ. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറയണത്, ചിലവരുടെ സ്വഭാവം. കാരണം നമ്മൾ ഓരോ ന്യൂസ് കേൾക്കുമ്പോഴാണ് അറിയണത് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. പൈസയ്ക്ക് വേണ്ടിയാണ് എല്ലാവരും ഈ കടന്ന് കഷ്ടപ്പെടുന്നത്, പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. അല്ലാതെ വെറുതെ ഇരുന്ന് സമയം കളയാനോ അല്ലെങ്കിൽ പുണ്യം കിട്ടാനോ വേണ്ടിയൊന്നും അല്ല. എല്ലാവർക്കും ആവശ്യം പണം തന്നെയാണ്. പക്ഷെ ആരോട് എങ്ങനെ പെരുമാറണം അല്ലെങ്കിൽ ആരെ എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു ഒരു സമൂഹമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ആർക്ക് എന്തും ചെയ്യാം, എങ്ങനെ ചെയ്യാന്നുള്ളൊരു ഒരു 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 കൾച്ചറാണ് ഇപ്പോൾ എല്ലാവർക്കും വരുന്നത്. അതുകൊണ്ട് ഈ അമ്മമാർ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ സ്വയം ഒന്ന് ചിന്തിക്കുക, സ്വയം ഒന്ന് എല്ലാം അടുക്കണോ വേണ്ടയോ, മറ്റുള്ളവരെ കയറ്റണോ വേണ്ടയോ എന്ന് ചിന്തിക്കുക. മക്കൾ കഴിഞ്ഞിട്ടാണോ നമുക്ക് അന്യൻ, അല്ലെങ്കിൽ അന്യൻ കഴിഞ്ഞിട്ടാണോ മക്കൾ, ഇതൊക്കെ സ്വയം ഇരുന്ന് അച്ഛനോ അമ്മയോ ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്കിത് മനസ്സിലാവും.
അപ്പം ഞാനിത് പറയണത് എന്താ അറിയാമോ, ചില സമയത്ത് കാണുമ്പോൾ കഷ്ടം തോന്നിപ്പോ ഇവർ മക്കൾക്ക് ഒന്ന് പറഞ്ഞുകൂടെ, ആ അച്ഛനും അമ്മയും ഇങ്ങനെ പോയല്ലോ, അല്ലെങ്കിൽ അവരെ കൊന്നു കളഞ്ഞുല്ലോ, അല്ലെങ്കിൽ അവരെ കൊള്ളയടിക്കപ്പെട്ടുല്ലോ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തോന്നുക മക്കളോടാണ് ദേഷ്യം വരുന്നത് കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം എന്തെങ്കിലും നിസ്സാര പ്രശ്നങ്ങൾ നിങ്ങൾ സഹോദരന്മാരായിട്ട് വഴക്ക് കൂടിക്കോ, അല്ലെങ്കിൽ ബന്ധുക്കളായിട്ട് വഴക്ക് കൂടിക്കോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ സ്വന്തം അച്ഛനോടും അമ്മയോടും ആകുമ്പോൾ ഒരു കാരണം കുറച്ച് സാമ്പത്തികമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പുറകെ ആരെങ്കിലും കൂടെ ഇങ്ങനെ പുറകിൽ വരും എന്നുള്ളത് ഉറപ്പാണത്. അപ്പം നിങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഞാൻ എപ്പോഴും പറയണ പോലെ നമുക്ക് നമ്മളേ ഉള്ളൂ, നമ്മളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ചിന്തിക്കുക, നമ്മൾ നമ്മുടെ ബുദ്ധി പ്രയോഗിച്ച് ഓരോ ജീവിതം ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോവുക, ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. കാരണം ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ ചിലരുടെ നമ്മൾ കൺമുമ്പിൽ കാണുന്നത് അല്ലെങ്കിൽ കേട്ടറിയുന്നത് ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ നമ്മളെ നമ്മളാക്കി മാറ്റണത്. കാരണം മറ്റുള്ളവരുടെ അനുഭവം കാണുമ്പോൾ നമ്മൾക്കും കൂടി അതൊരു ദൈവം തരുന്നൊരു സൂചനയാണെന്ന് നമ്മൾ കരുതുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.